ഗ്ലാനിർഭവതി ഭാരത. ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
അങ്ങനെ ടീം ഇന്ത്യ ന്യൂസിലാൻഡിനോട് ചരിത്രത്തിൽ ആദ്യമായി സ്വന്തം മണ്ണിൽ ഏകദിന പരമ്പര തോറ്റിരിക്കുന്നു.
എത്രയോ കൊല്ലം പഴക്കമുള്ള സാധനങ്ങളായി ഈ തകർത്തിട്ടിരിക്കുന്നത്.
ഗൗതം ഗംഭീർ എന്ന കോച്ചിന് കീഴിൽ മറ്റൊരു നാണം കെട്ട ചരിത്രത്തിന്റെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുന്ന ഒരവസ്ഥ.
പുരാണം നിനക്കൊക്കെ മാറ്റിമറിക്കാനുള്ളതാണോടാ ശവമേ.
ആശാനെ, ഞാൻ രസയാണ്, നാറ്റിക്കരുത്.
ഗൗതം ഗംഭീർ എങ്ങോട്ടാണ് ഇന്ത്യൻ ടീമിനെ കൊണ്ടുപോകുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രൂപത്തിൽ ഉയർന്നു വരുന്നുണ്ട്.
എനിക്കൊന്നും അറിയാൻ മേലടോ, എന്റെ തല ചുറ്റുന്നു. കഴിവേറി ദൈവമേ, മുടിഞ്ഞു പോണേ.
ഇന്ത്യയെ തോപ്പിച്ചു എന്നുള്ളത് കൊണ്ട് അവരുടെ ഫസ്റ്റ് സ്ട്രിംഗ് ടീമാണെന്ന് പറയാൻ നമുക്ക് ആകെ നേരെ മറുവശമാണ് കാണേണ്ടത്. ഈ സെക്കൻഡ് സ്ട്രിംഗ് ടീമിനോട് പോലും നമ്മൾ തോറ്റു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
താനൊക്കെ കോത്താടുന്ന വരുവാടോ? സാറിന് എവിടുന്ന് കിട്ടി ഈ സാധനത്തിന്?
ODI series ശ്രീലങ്കയ്ക്കെതിരെ തോറ്റുകൊണ്ടല്ലേ തുടങ്ങിയത്?
ഒരു കാര്യം നിന്നോട് ചോദിക്കട്ടെ, സത്യം പറയണം, നിനക്കതൊക്കെ ഉണ്ടാക്കാൻ അറിയോടെ?
അളിയ, നീ ഡൗൺ ആവല്ലേ, നമുക്ക് അല്ലെങ്കിൽ ഒരു ഡിഷ് പാളി പോണ നല്ലതാണ്, ബാക്കി എല്ലാത്തിനും മുടിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ ന്യൂസിലാൻഡിനെതിരെ ടെസ്റ്റ് സീരീസ് തോറ്റു, BGTയിൽ 4-1 തോറ്റു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഓസീസിനോട് ODI series പോയി തോറ്റു. പിന്നെ സൗത്ത് ആഫ്രിക്കയോട് ഇവിടെ വെച്ച് ടെസ്റ്റ് പരമ്പര തോറ്റു.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ഇതാ ODI series ന്യൂസിലാൻഡിനോട് തോറ്റിരിക്കുകയാണ്.
വസു, തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
ഇപ്പോൾ ചിലരൊക്കെ വേസ്റ്റ് എവർ കോച്ച് എന്ന രൂപത്തിലൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
വായി നോക്കി നിൽക്കാതെ എന്തെങ്കിലും പണിയെടുക്കടാ.
ഗംഭീർ എന്ന് പറയുന്ന ആള് ഇന്ത്യൻ ടീമിന്റെ കോച്ചാകുന്നതിന് മുമ്പ് മറ്റെവിടെയും കോച്ചായിട്ടില്ല.
ഞാൻ K&K automobiles proprietor mister Manoharan. യവൻ ജോലി അറിഞ്ഞുകൂടാത്ത ഒരു ജോലിക്കാരൻ.
ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ മെന്റർ റോളിൽ ഉണ്ടായിരുന്നു എന്നല്ലാതെ എവിടെയും അയാൾ കോച്ചായിരുന്നില്ല. നേരെ അങ്ങ് കോച്ചായി വരികയാണ് ദേശീയ ടീമിന്റെ കോച്ചായിട്ട്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
അപ്പോൾ റിസൾട്ട് മോശമാകുമ്പോൾ ചോദ്യം ചെയ്യപ്പെടും, അത് സ്വാഭാവികമാണ്. അതിനിപ്പോൾ ഡബിൾ ജി, ഞങ്ങളുടെ ഡബിൾ ജി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്? നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.